നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. 1000 വാക്കുകൾക്ക് തുല്യമാണ് ഒരു ചിത്രം. ഫോട്ടോഗ്രാഫി പലർക്കും ഒരു പാഷനാണ്. ആ പാഷനും കൊണ്ട് നടക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ ആ പാഷനെ പൂർത്തീകരിക്കാൻ അവസരങ്ങൾ കിട്ടുന്നില്ലായിരിക്കാം. എന്നാൽ ഒരു മികച്ച ഫോട്ടോഗ്രാഫറെ ഉള്ളിലൊതുക്കി കഴിയുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റും തന്നെയുണ്ട്, നമുക്കിടയിൽ തന്നെയുണ്ട്. നന്നായി ഫോട്ടോ എടുക്കാൻ കഴിയുക എന്നത് ഒരു കല തന്നെയാണ്. കാരണം ചിത്രങ്ങൾക്ക് വാക്കുകളേക്കാൾ അധികം സംസാരിക്കാനും ആശയവിനിമയം നടത്താനുമുള്ള കഴിവുണ്ട്. ഫോട്ടോഗ്രാഫി താല്പര്യമുള്ള നിങ്ങൾക്കായി ഒരു വലിയ അവസരം ഒരുങ്ങുകയാണ്. വാർത്തയിലേക്ക്. ലോകമാകമാനം യാത്ര ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. എല്ലാവർക്കും യാത്രകൾ ഇഷ്ടമാണ്. യാത്രയ്ക്കൊപ്പം ഫോട്ടോഗ്രാഫിയും കൂടിയായ പിന്നെ പൊളിച്ചു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു കിടിലൻ അവസരമാണ് ഒരുങ്ങുന്നത്. ഒരു ജോലി ഓഫർ നൽകുകയാണ് ഓസ്ട്രേലിയൻ കോടീശ്വരനായ മാത്യു ലെപ്രെ. ഓസ്ട്രേലിയ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇ-കൊമേഴ്സ് സ്ഥാപനമായ വാരിയർ അക്കാദമിയുടെ സ്ഥാപകനാണ് മാത്യു ലെപ്രെ. 26 ലക്ഷം രൂപയാണ് ഈ ജോലിക്ക് മാസം ശമ്പളമായി മാത്യു വാഗ്ദാനം ചെയ്യുന്നത്. ചില്ലറ തുകയല്ല. ഇത്രയും തുക മുടക്കുന്നത് കൊണ്ട് തന്നെ ചില നിബന്ധനകളും മാത്യു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. മാത്യു ലെപ്രയുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറായാണ് നിയമനം നൽകുക. മാത്യുവിൻ്റെ കൂടെ ലോകം മുഴുവൻ യാത്ര ചെയ്യണം, ഒപ്പം ഫോട്ടോ എടുക്കണം. യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലാണ് പ്രധാനമായും യാത്ര ചെയ്യേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഫോട്ടോഗ്രാഫിയിൽ മികച്ച കഴിവും ഉണ്ടായിരിക്കണം. തീർന്നില്ല, ഇനിയുമുണ്ട് നിബന്ധനകൾ. ദിവസമോ സമയമോ നോക്കാതെ എപ്പോൾ വേണമെങ്കിലും ജോലി ചെയ്യാനുള്ള സന്നദ്ധത ആവശ്യമാണ്. യാത്രയുടെ ചിലവുകളും താമസ സൗകര്യവും ആഹാര ചെലവുകളെല്ലാം മാത്യു സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങൾ ബോധവാന്മാരാകേണ്ട ആവശ്യമില്ല. എടുക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്യേണ്ടതും ഫോട്ടോഗ്രാഫർ തന്നെ ആയിരിക്കണമെന്ന ഒരു നിബന്ധനയും കൂടിയുണ്ട്. എല്ലാ ജോലിയിലും കാണുന്നത് പോലെ ഇന്റർവ്യൂവിന് ശേഷമായിരിക്കും ജോലി ലഭിക്കുക. ഇത്രയും നല്ല ജോലി ഏത് ഭാഗ്യവാനാണ് ലഭിക്കുന്നതെന്നാണ് ഇപ്പോൾ ഏവരും കാത്തിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.